Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 3rd semester FYUGP വിഭാഗം വിദ്യാർത്ഥികൾക്ക് വരുന്ന സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 3 ആണ്. സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹിക നീതിനെ കുറിച്ചാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ അനീതിയെക്കുറിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ സമത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീതി നിറഞ്ഞ സാഹചര്യങ്ങൾ നിങ്ങൾ നിഷ്പക്ഷത പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ മർദ്ദകന്റെ പക്ഷമാണ് തിരഞ്ഞെടുത്തത്. ഡെസ്മണ്ട് ടുട്ടു ഒരു ജസ്റ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു കോട്ടാണ് ഈ ഒരു സാമൂഹിക നീതിയുമായി ബന്ധപ്പെട്ട്. അതുപോലെ ഇതിൽ കുറേ വാഴക്കുലയുടെ മറ്റേ ചങ്ങമ്പുഴയുടെ വാഴക്കുലയുടെ ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോടതികളിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അധികാരമുള്ളവർ ദുർബലരെ അടിച്ചമർത്തുമ്പോഴും സംഭവിക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അപ്പോൾ സാമൂഹിക നീതിയെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയുന്നത്. സാമൂഹിക നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നീതിയെ കുറിച്ച് സംസാരിക്കുക എന്നല്ല, മറിച്ച് അടിച്ചമർത്തപ്പെടുന്നവർക്കൊപ്പം നിൽക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാമൂഹിക നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലെ എല്ലാവർക്കും അന്തസ്സോടെയും സുരക്ഷയോടെയും ജീവിക്കാൻ ജാതി, ലിംഗം, മതം, സാമ്പത്തിക നില, വൈകല്യം എന്നിവയുടെ പേരിൽ ആരെയും മാറ്റി നിർത്താൻ പാടില്ല. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, പാർപ്പിടം എന്നിവയിലൊക്കെ എല്ലാവർക്കും തുല്യ പ്രവേശനം ഉണ്ടായിരിക്കണം, ഈക്വൽ ആക്സസ്. 1800-കളിലെ വ്യാവസായിക വിപ്ലവകാലം, ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ കാലത്താണ് സാമൂഹിക നീതി എന്നൊരാശയം കൂടുതൽ ജനകീയമായത്. അന്ന് തൊഴിലാളികളെ വളരെ കുറഞ്ഞ വേതനത്തിൽ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജോലി ചെയ്യിപ്പിച്ചിരുന്നു. ഇതിനെതിരെ തൊഴിലാളികൾ നീതിക്കായിട്ട് ശബ്ദമുയർത്തി. അടിമത്തം അവസാനിപ്പിക്കുക, സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകുക, എല്ലാ വർഗ്ഗക്കാർക്കും പൗരാവകാശം നൽകുക തുടങ്ങിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളിലൂടെയാണ് ഈ ഒരു സാമൂഹിക നീതി എന്ന് പറയുന്ന ആശയം വളരുന്നത്. പ്രധാനമായിട്ടും സാമൂഹിക നീതിയുടെ പ്രധാന മൂല്യങ്ങൾ: ഒന്ന്, ഫെയർനെസ്, ന്യായമായിട്ടുള്ള പെരുമാറ്റം, പക്ഷപാതമില്ലാതെ എല്ലാവരോടും നീതിയുക്തമായിട്ട് പെരുമാറുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുക. മറ്റൊന്ന് ഇക്വിറ്റി, തുല്യനീതി, ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വിജയിക്കാൻ വേണ്ട പ്രത്യേക പിന്തുണ നൽകുക. മറ്റൊന്ന് ഡിഗ്നിറ്റി, ഓരോ വ്യക്തിയുടെയും മൂല്യത്തെയും സ്വത്വത്തെയും ബഹുമാനിക്കുക. നാലാമത്താണ് ഇൻക്ലൂഷൻ, ഉൾക്കൊള്ളുക, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പങ്കാളിത്തവും ശബ്ദവും നൽകുക. ഇന്നത്തെ ലോകത്ത് ഈ ഒരു സോഷ്യൽ ജസ്റ്റിസിന്റെ റെലവൻസ് എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ വംശം, ലിംഗം, വൈകല്യം, ദാരിദ്ര്യം എന്നിവയുടെ പേരിൽ പലരും ഇപ്പോൾ വലിയ വിവേചനങ്ങൾ നേരിടുന്നുണ്ട്. ബ്ലാക്ക് ലിവ്സ് മാറ്റർ, അതുപോലെ മീ ടു, വൈകല്യമുള്ളവരുടെ അവകാശങ്ങൾക്കായിട്ടുള്ള മുന്നേറ്റങ്ങൾ, ഇതൊക്കെ ഈ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്നതാണ്. എല്ലാവർക്കും തുല്യ വേതനവും അതുപോലെ ആരോഗ്യ പരിരക്ഷയും ലഭിക്കുമ്പോൾ സമൂഹത്തിൽ കൂടുതൽ സമാധാനവും പുരോഗതിയും ഉണ്ടാവുള്ളൂ. COVID-19 പോലെയുള്ള പ്രതിസന്ധികളിലും ഈ മൂല്യങ്ങളാണ് നമ്മെ അതിജീവിക്കാൻ സഹായിച്ചത്. കാരണം അത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഈ ഒരു എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള സാമൂഹ്യ നീതിപരമായിട്ടുള്ളൊരു ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് എന്താണ് നമ്മളിപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഇതുമായി ബന്ധപ്പെട്ട സാമൂഹിക നീതിയുടെ തിയററ്റിക്കൽ കാര്യങ്ങൾ. ഒരു നീതിയുക്തമായിട്ടുള്ള സമൂഹം എങ്ങനെ സൃഷ്ടിക്കാമെന്ന് മനസ്സിലാക്കാൻ രണ്ട് പ്രധാന തിയറികളാണ് പറയുന്നത്. ജോൺ റോൾസിൻ്റെ theory of justice as fairness. 20-ാം നൂറ്റാണ്ടിലെ പ്രശസ്ത ചിന്തകനായിട്ടുള്ള ജോൺ റോൾസ് ആണ് നീതി എന്നത് ന്യായമാണ് എന്ന ആശയം കൊണ്ടുവന്നത്. വെയിൽ ഓഫ് ഇഗ്നറൻസ്, സമൂഹത്തിനായി നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന്, നമ്മുടെ ജാതി, മതം, ലിംഗം, സാമ്പത്തിക നില നമുക്കറിയില്ല എന്ന് സങ്കല്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഈ ഒരു അവസ്ഥയെ അദ്ദേഹം ഒറിജിനൽ പൊസിഷൻ എന്ന് വിളിച്ചു. താൻ പാവപ്പെട്ടവനാണോ പണക്കാരനാണോ എന്നറിയാത്തൊരു വ്യക്തി എപ്പോഴും ഏറ്റവും പിന്നാക്കം നിൽക്കുന്നവർക്ക് കൂടി ഗുണം ലഭിക്കുന്ന നിയമങ്ങൾ മാത്രമേ നിർമ്മിക്കൂ എന്ന് റോൾസ് വിശ്വസിച്ചു. രണ്ട് തത്വങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്ന് പ്രിൻസിപ്പിൾസ് ഓഫ് ഈക്വൽ ലിബർട്ടി, തുല്യ സ്വാതന്ത്ര്യ തത്വം. എല്ലാവർക്കും ഒരേപോലെയുള്ള അടിസ്ഥാന സ്വാതന്ത്ര്യങ്ങൾ, സംസാരിക്കാനുള്ള അവകാശം, മതവിശ്വസിക്കാനുള്ള അവകാശം, നിയമത്തിന് മുന്നിലുള്ള തുല്യതയൊക്കെ ഉണ്ടായിരിക്കണം. രണ്ടാമത്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് ഇക്വാലിറ്റി, സമത്വ തത്വം. ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഈക്വാലിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി, അവസര സമത്വം, എല്ലാവർക്കും വിജയിക്കാൻ യഥാർത്ഥ അവസരങ്ങൾ ലഭിക്കണം. ഡിഫറൻസ് പ്രിൻസിപ്പിൾ, വ്യത്യാസത്വം, സമൂഹത്തിലെ സാമ്പത്തിക വ്യത്യാസങ്ങൾ അനുവദനീയമാണ്, എന്നാൽ അത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്നതാണ് നീതി എന്ന വാദത്തെ റോൾസ് എതിർത്തു. പിന്നാക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിനാണ് റോൾസ് മുൻഗണന നൽകിയത്. രണ്ടാമത്തെ ഒരു തിയറിയാണ് കാപ്പബിലിറ്റീസ് അപ്രോച്ച്, ശേഷി സമീപനം. അമർത്യ സെൻ, തത്വചിന്തകനായിട്ടുള്ള മാർത്ത നുസ്ബാൻ എന്നിവർ ചേർന്നാണ് ഈ ഒരു ആശയം വികസിപ്പിച്ചത്. ഒരു രാജ്യത്തിൻ്റെ വളർച്ച എന്നത് സമ്പത്ത് വെച്ച് മാത്രം അളക്കേണ്ടതല്ല, മറിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു, what people can actually do and be എന്ന് നോക്കിയാണ് അളക്കേണ്ടത്. ഇപ്പോൾ ഒരു സ്കൂൾ പണിതത് കൊണ്ട് മാത്രം കാര്യമില്ല. ദാരിദ്ര്യമോ ജാതിയോ വൈകല്യമോ കാരണം ഒരു കുട്ടിക്ക് അവിടെ പഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടിക്ക് ആ അവകാശം ഉപയോഗിക്കാൻ കഴിയില്ല. ലഭിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ജീവിതം മെച്ചപ്പെടുത്താനുള്ള ആളുകളുടെ കഴിവിനെയാണ് കാപ്പബിലിറ്റീസ്, ശേഷികൾ എന്ന് വിളിക്കുന്നത്. മാർത്ത നുസ്ബാം ഒരു വ്യക്തിക്ക് അന്തസ്സോടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള 10 അടിസ്ഥാന ശേഷികൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ജീവിക്കാൻ, ആരോഗ്യം നിലനിർത്താൻ, ശാരീരിക സുരക്ഷ, വിദ്യാഭ്യാസം, വികാരങ്ങൾ പ്രകടിപ്പിക്കൽ, രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയവയൊക്കെയാണ് ഈ ഒരു മാർത്ത നുസ്ബാമിൻ്റെ ഒരു വ്യക്തിക്ക് അന്തസ്സോടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള 10 അടിസ്ഥാന ക്യാപ്പബിലിറ്റീസായിട്ട് പറയുന്നത്. ഇനി ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് ഇൻ പ്രാക്ടീസ്, വിതരണ നീതി പ്രായോഗിക തലത്തിൽ. ഇപ്പോൾ ഒരു സമൂഹത്തിലെ വിഭവങ്ങൾ, പണമാവട്ടെ, തൊഴിൽ, വിദ്യാഭ്യാസം, ചികിത്സ എല്ലാവർക്കും ന്യായമായിട്ട് വിതരണം ചെയ്യുന്നതിനെയാണ് ഡിസ്ട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ടും 5 ആശയങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഇക്വാലിറ്റി, എല്ലാവർക്കും തുല്യമായി നൽകുക. നീഡ്, ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ സഹായം നൽകുക. മെറിറ്റ്, കൂടുതൽ കഴിവുള്ളവർക്കും കഠിനാധ്വാനം ചെയ്യുന്നവർക്കും കൂടുതൽ പ്രതിഫലം നൽകുക. കോൺട്രിബ്യൂഷൻ, ഒരു വ്യക്തി സമൂഹത്തിന് നൽകുന്ന സംഭാവനയ്ക്ക് അനുസരിച്ച് നൽകുക. ഇക്വിറ്റി, ഓരോരുത്തരുടെയും പ്രത്യേക അവസ്ഥ പരിഗണിച്ച് ന്യായമായിട്ട് നൽകുക. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് സ്കോളർഷിപ്പ് നൽകുക, പാവപ്പെട്ടവർക്ക് സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ചെയ്യുക, സംവരണ വ്യവസ്ഥയിലൂടെ സർക്കാർ ജോലികളിൽ അവസരം നൽകുന്നതെല്ലാം ഇതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള ഉദാഹരണമാണ് സോഷ്യൽ ജസ്റ്റിസിൻ്റെ.
സാമൂഹിക ന്യായവും നീതിയും. ഇപ്പോൾ ഗവൺമെൻറ് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉണ്ടാക്കുന്ന പദ്ധതികളാണ് സാമൂഹിക നയങ്ങൾ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ, പെൻഷൻ തുടങ്ങിയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നയരൂപീകരണത്തിൻ്റെ തിയറികൾ. നയങ്ങൾ രൂപീകരിക്കുമ്പോൾ താഴെ പറയുന്ന ആശയങ്ങൾ സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് സമത്വവാദം, ഇഗാലിറ്റേറിയനിസം, എല്ലാവർക്കും അടിസ്ഥാന ആവശ്യങ്ങൾ തുല്യമായിട്ട് നൽകാൻ ശ്രമിക്കുക. മറ്റൊന്ന് യൂട്ടിലിറ്റേറിയനിസം, ഭൂരിപക്ഷം ആളുകൾക്കും ഗുണം ചെയ്യുന്ന നയങ്ങൾ നടപ്പിലാക്കുക. മറ്റൊന്ന് ലിബർട്ടേറിയനിസം, സ്വതന്ത്രവാദം, വ്യക്തി സ്വാതന്ത്ര്യത്തിന് മുൻഗണന നൽകുക, സർക്കാരിൻ്റെ ഇടപെടലും നികുതികളും കുറവായിരിക്കണമെന്ന് വാദിക്കുക. റോൾസിയൻ ജസ്റ്റിസ്, സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മുൻഗണന നൽകുന്ന നയങ്ങൾ, പണക്കാരിൽ നിന്ന് നികുതി ഈടാക്കിയിട്ട് പാവപ്പെട്ടവർക്ക് പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പറയുന്ന തിയറികൾ. ഇനി ഇതിൻ്റെ കുറച്ച് കേസ് എക്സാമ്പിൾസ് പറയുന്നുണ്ട്. ഒന്ന് മണ്ഡൽ കമ്മീഷൻ. ഇന്ത്യയിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം SC, ST, OBC വിഭാഗങ്ങൾക്ക് സംവരണം കൊടുക്കുന്നുണ്ടല്ലോ. ഗ്രാമീണർക്ക് വർഷത്തിൽ 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുക, അതായത് തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ, ഇതൊക്കെ സാമൂഹ്യ നീതിക്ക് മികച്ച ഉദാഹരണമാണ്. അതുപോലെ ആഗോളതലത്തിൽ ബ്രസീലിലുള്ള ബോൾസ ഫാമിലിയ എന്ന പദ്ധതി പാവപ്പെട്ട കുട്ടികൾക്ക് സ്കൂളിൽ പോവുകയും ആരോഗ്യ പരിശോധന നടത്തുകയും ചെയ്താൽ ആ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നത്. UK എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുന്ന NHS system, സ്വീഡനിലെ മികച്ച ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ ഈ ഒരു സോഷ്യൽ ജസ്റ്റിസിനുള്ള എക്സാമ്പിൾസാണ്. ഇനി ഇത്തരത്തിലുള്ള നയങ്ങൾ നടപ്പിലാക്കുന്നതിലുള്ള വെല്ലുവിളികൾ. ഇപ്പം എല്ലാവർക്കും ഒരേപോലെയുള്ള നീതി നടപ്പിലാക്കുക എന്നത് എളുപ്പമല്ല. സമ്പന്നരും അധികാരമുള്ളവരും അവരുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് ഭയന്ന് മാറ്റങ്ങളെ എതിർക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ പണലഭ്യത കുറവ്, അഴിമതി, ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്ക് എന്നിവയൊക്കെ പദ്ധതികൾ പാവപ്പെട്ടവരിൽ എത്തുന്നതിന് തടസ്സമാവുന്നുണ്ട്. ഒരു പുരുഷനൊരു സ്ത്രീയോട് അവൾക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യത്തെക്കുറിച്ച് അവൾക്കത് അറിയില്ലെന്ന രീതിയിൽ അഹങ്കാരത്തോടെ വിശദീകരിക്കുന്നത്, ഇതെന്താണ്? അധികാര പ്രയോഗത്തിൻ്റെ രൂപമാണ്. അതിന് മാൻസ് പ്ലെയിനിങ് എന്ന് പറയും. അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് അവൾക്ക് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അവൾക്കത് അറിയില്ലെന്ന രീതിയിൽ അഹങ്കാരത്തോടെ വിശദീകരിക്കുന്ന രീതി. മറ്റൊന്നാണ് നീതി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തന്ത്രങ്ങൾ. പ്രധാനമായും നീതി ഉറപ്പാക്കാൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇതിനായി പ്രധാനപ്പെട്ട ഒരു സമീപനമാണ് 5R approach. 6 കൊണ്ട് തുടങ്ങുന്ന 5 അപ്രോച്ചുകൾ. ഒന്ന് റെക്കഗ്നിഷൻ, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച അനീതികളും തെറ്റുകളും അംഗീകരിക്കുക. മറ്റൊന്ന് റെപ്രസെൻറ്റേഷൻ, തീരുമാനമെടുക്കുന്ന തലങ്ങളിൽ എല്ലാവർക്കും പ്രത്യേകിച്ച് പിന്നോക്കക്കാർക്ക് പ്രാതിനിധ്യം നൽകുക. റെസ്പെക്റ്റ്, ബഹുമാനിക്കുക. റിപ്പറേഷൻ, ചരിത്രപരമായി ചെയ്ത ദ്രോഹങ്ങൾക്ക് പരിഹാരം കാണാം, നഷ്ടപരിഹാരം ഒക്കെ നൽകുക. റിക്ലമേഷൻ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് അവരുടെ നഷ്ടപ്പെട്ട അവകാശങ്ങൾ തിരികെ നൽകുക. ഇതൊക്കെയാണ് അതിൽ വരുന്നത്. ഇനി ഇതിനൊക്കെയുള്ള affirmative actions, reservations, inclusive laws.
അതായത് കാലങ്ങളായി മാറ്റി നിർത്തപ്പെട്ടവർക്ക് പ്രത്യേക പരിഗണന നൽകി മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതാണ് അഫർമേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 15, 16 എന്നിവ എന്താണ്? പിന്നോക്ക വിഭാഗങ്ങൾക്ക് തൊഴിലും വിദ്യാഭ്യാസത്തിനുള്ള സംവരണം നൽകാൻ സർക്കാരിന് അധികാരം നൽകുന്നു. റൈറ്റ് ടു എഡ്യൂക്കേഷൻ, എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകുന്നു. നെൽസ, നവ്തേജ് സിംഗ് ജോഹർ തുടങ്ങിയ കോടതി വിധികൾ ട്രാൻസ്ജെൻഡറുകളുടെയും ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ സഹായിച്ചു. പിന്നെ ജെൻഡർ ഇക്വിറ്റി, ലിംഗസമത്വം, ജാതിനീതി, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പോലെയുള്ള പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. 2023-ൽ പാർലമെൻറ്റിലും അസംബ്ലിയിലും സ്ത്രീകൾക്ക് 33% സംവരണം കൊണ്ടുവന്നു. ഭരണഘടന അയിത്തം നിരോധിച്ചു. SC ST വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ പ്രത്യേക നിയമങ്ങൾ നിർമ്മിച്ചു. ഇനി grass root movement and civil society. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് മാറ്റങ്ങൾക്കായിട്ട് പോരാടുന്ന ഗ്രാസ് റൂട്ട് മൂവ്മെൻറ്റ്സുകൾ എന്ന് വിളിക്കുന്ന അതിനെയാണ്. അതായത് സാധാരണക്കാർ ജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഇപ്പോൾ ചിപ്കോ പ്രസ്ഥാനം, അതുപോലെ എന്താണ് സേവ, മസ്ദൂർ കിസാൻ ശക്തി സംഘം, നമുക്കിതിന് ഉദാഹരണമാണ്. ജനങ്ങളുടെ ഇത്തരം പോരാട്ടങ്ങളിലൂടെയാണ് വിവരാവകാശ നിയമങ്ങൾ പോലെയുള്ള സുപ്രധാന നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹിക നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിൽ അധിഷ്ഠിതമാണ്. എല്ലാവർക്കും അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന, ആരും പിന്നോക്കം പോകാത്തൊരു ലോകം സൃഷ്ടിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും സാമൂഹിക നീതി എന്ന ആശയം നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാൻ നമുക്ക് പ്രതീക്ഷയും ദിശാബോധമൊക്കെ നൽകുന്നു. ഇതിൻ്റെ നമ്മൾ പറഞ്ഞതിൻ്റെ കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ് ഇതിൽ പറയുന്നത്. ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഒന്നുമല്ലാത്തവർക്ക് ഇതെങ്കിലും പഠിക്കാവുന്നതാണ്. Thank you.